ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചന്ദ്ര
ചന്ദ്ര വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ചന്ദ്രയെ സിദ്ധു തന്നെ കല്യാണം കഴിക്കേണ്ടി വരികയാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കളികളും ചന്ദ്ര ഒരുക്കിയത് അതുപോലെ അങ്ങ് വിജയിച്ചു പോവുകയാണ്. അങ്ങനെ ശരത്ത് എല്ലാവർക്കും മുന്നിൽ നിരഞ്ജനും അക്ഷരയുമാണ് സുധിയെ കാറിടിച്ച് കൊന്നത് എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ദേവിക അടക്കം എല്ലാവരും അത് വിശ്വസിച്ചു പോവുകയാണ്. അങ്ങനെ ഡോക്ടറോട് വളരെ മോശമായിട്ട് തന്നെയാണ് പിന്നീട് അങ്ങ് പെരുമാറുന്നത്. അങ്ങനെ ദേവിക ഷർട്ടിൻ്റെ കോളറയിൽ കയറി പിടിക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് മനോഹരൻ പറയാണ്, ഇനി എന്ത് കാണാനാണ് ഇവിടെ നിൽക്കുന്നത്, ഇറങ്ങിപ്പോയിക്കൂടെ എന്ന് പറഞ്ഞ് മനോഹരനും ദേഷ്യപ്പെടുകയാണ്. അപ്പോഴാണ് ഇതെല്ലാം കണ്ടും കൊണ്ടും കേട്ടും കൊണ്ടും നിന്നിരുന്ന സ്വാമി അവിടേക്ക് വരുന്നത്. എന്നിട്ട് സ്വാമി ഒരു വലിയ പച്ചക്കള്ളമാണ് പറയുന്നത്. അതും തങ്കച്ചി പറഞ്ഞിട്ട് അങ്ങനെ നിരഞ്ജനയും അക്ഷരയും എല്ലാവരും കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ സ്വാമി പറയാണ്, അങ്ങനെ ഇവരെ മാത്രം കുറ്റപ്പെടുത്തി സംസാരിക്കേണ്ട, ഇതെല്ലാം അറിയാവുന്ന ഒരാൾ കൂടി ഇവിടെയുണ്ട്. അപ്പോൾ ദേവിക ചോദിക്കുകയാണ്, അത് ആരാണ്? അപ്പോൾ സ്വാമി പറയണേ, എനിക്ക് ആ പേര് പറയാനൊക്കെ മടിയുണ്ട്, കാരണം എല്ലാം അയാൾക്ക് വേണ്ടിയിട്ടാണ് പാവം പിടിച്ച നിരഞ്ജൻ സാറ് ചെയ്തത്. അപ്പോൾ ദേവിക വീണ്ടും ചോദിക്കാൻ ആരാണ്? അപ്പോൾ മനോഹരന് ചോദിക്കാൻ ആരാണ്, ആരാണെങ്കിലും പറ എന്ന് പറയുമ്പോൾ സ്വാമി പറയാണ്, നിൽക്കുന്ന സിദ്ധാർത്ഥാണ്. ദേവികയെ കല്യാണം കഴിക്കാൻ വേണ്ടി നടക്കുന്ന ഈ നിൽക്കുന്ന സിദ്ധാർത്ഥാണ്, വക്കീലിന് എല്ലാം അറിയാമായിരുന്നു എന്ന് പറഞ്ഞതോടുകൂടി നിരഞ്ജൻ തന്നെ അങ്ങ് ഷോക്കായി പോവാണ്. അപ്പോൾ നിരഞ്ജൻ വായിൽ വിരൽ വെച്ച് പോവാണ്, എന്തിനാണ് ഇയാൾ ഇങ്ങനെ ഒരു പച്ചക്കള്ളം പറയുന്നത് എന്നുള്ള ഭാവത്തിൽ. ഹൃദയം കിട്ടുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇയാൾ ഇതെല്ലാം മറച്ചു വെച്ചത് എന്ന് പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് കതിർ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിയിട്ട് ദേവികയോട് പറഞ്ഞു, ഇല്ല ദേവിക, ഇയാൾ ഈ പറയുന്നത് പച്ചക്കള്ളമാണ്, എനിക്കൊന്നും അറിയില്ല, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കില്ല, ഇയാൾ പച്ചക്കള്ളമാണ് പറയുന്നത്, ഇതൊന്നും വിശ്വസിക്കരുത് ദേവികയെ. അപ്പോൾ സ്വാമി പറയണേ, ഇനിയിപ്പോൾ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ, ഞാനൊരു സ്വാമിയാണ്, ഞാൻ സത്യവും ധർമ്മവും വിട്ട് ഒന്നും ഞാൻ പറയില്ല, ഞാൻ ഒരിക്കലും കള്ളം പറയില്ല. അപ്പോൾ സിദ്ധു തറപ്പിച്ച് പറയുന്നുണ്ട്, ഇല്ല ദേവിക, എനിക്കൊന്നും അറിയില്ല, ഇയാൾ നുണയാണ് പറയുന്നത്, എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോഴും ദേവിക കരഞ്ഞുകൊണ്ട് പറയണ, സിദ്ധു, ഞാൻ സുധിയേട്ടന് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്, സുധിയേട്ടനെ ഓർത്തോണ്ട് മാത്രമാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ, ഞാൻ കാരണം പലർക്കും അത് ബുദ്ധിമുട്ടാവുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ. സുധിയേട്ടന്റെ ഹൃദയം സിദ്ധുവിന്റെ ഉള്ളിലുണ്ട് എന്നുള്ള ആശ്വാസത്തിലാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. ഇപ്പോൾ ആരൊക്കെയാണ് കള്ളം പറയുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല, എന്നെ ചുറ്റിലുള്ളവർ സത്യമാണോ നുണയാണോ പറയുന്നത് എന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാം ഒരു ദിവസം സത്യമെല്ലാം പുറത്തു വരട്ടെ, അപ്പോൾ അറിയാലോ സ്വാമിയാണോ അതോ ഈ നിൽക്കുന്നവരൊക്കെയാണോ കള്ളം പറയുന്നത് എന്ന്. അത് കേട്ടപ്പോൾ സ്വാമി ഒരു കള്ള നോട്ടാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ദേവിക പറയണേ, ഇനി അതിൻ്റെ ശേഷം മതി കല്യാണമൊക്കെ എന്ന് പറയുമ്പോൾ ദേവികയെ എന്ന് സിദ്ധു വിളിക്കുമ്പോൾ വേണ്ട, ഒന്നും മിണ്ടണ്ട, ഈ കല്യാണത്തിന് മൂളുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ ഒരു സ്വസ്ഥതക്കേടുണ്ടായിരുന്നു, എന്തോ ഈ കല്യാണം നടക്കില്ല എന്ന് എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ. ഇപ്പോൾ അതിനുള്ള ഉത്തരം കിട്ടി എന്ന് പറഞ്ഞപ്പോൾ പ്രഭാവതി പറയണേ, ഇന്നെന്ന് പുരാണം പറയാതെ ദേവികയെ ഇറങ്ങിപ്പോവാൻ നോക്ക്, അല്ലാതെ നിന്റെ ഭർത്താവിനെ കൊന്ന ആളെയൊന്നും വിവാഹം കഴിക്കുന്നതിന് ഭേദം നിനക്ക് ആത്മഹത്യ ചെയ്യുന്നതാണ്. വാ അച്ഛാ നമുക്ക് പോവാം എന്ന് പറയുമ്പോൾ ദേവികയെ പോവരുത്, ഇവർ പറയുന്നതൊന്നും വിശ്വസിക്കരുത്, ഞാൻ നിരപരാധിയാണ് എന്ന് സിദ്ധാർത്ഥ് പറയുമ്പോൾ നിരഞ്ജൻ പറയാണ്, ഇവർ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ് ദേവികെ, സിദ്ധുവിനൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, നിങ്ങൾ ഇനി ഒരക്ഷരം പോലും മിണ്ടരുത്, നിങ്ങൾ പറയുന്ന വാക്ക് ഇനിയും ഞാൻ വിശ്വസിക്കണോ? എനിക്കെൻ്റെ സുധിയേട്ടനേക്കാളും വലുതായിട്ട് ഒന്നുമില്ല, എൻ്റെ സുധിയേട്ടന് വേണ്ടി ഞാൻ എന്തും ഉപേക്ഷിക്കും, എന്തും എന്ന് പറഞ്ഞ് സിദ്ധുവിനെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ അലർച്ചയോടുകൂടി പ്രേമ പറയണ, കണ്ടില്ലേടാ, നിനക്കിപ്പോൾ സമാധാനമായില്ലേ? ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞതാണ് ഈ വിവാഹം വേണ്ട എന്ന്, പക്ഷേ നീ അത് അനുസരിച്ചില്ലല്ലോ. ഇപ്പോൾ എല്ലാവർക്കും മുന്നിൽ ഞങ്ങളെയൊക്കെ നാണം കെടുത്തിയപ്പോൾ നിനക്ക് സമാധാനമായില്ലേ?
വാ
അച്ഛാ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് പോവാൻ ഒരുങ്ങുമ്പോൾ രംഗം തടയാണ്. ദേവിക, നീ ഈ കാണിക്കുന്നത് എടുത്തുചാട്ടമാണ്.
എടു
നാളെ എല്ലാ സത്യവും അറിയുമ്പോൾ നിനക്ക് കുറ്റബോധം തോന്നും. സിദ്ധു പാവമാണ്, സിദ്ധുവിനൊന്നും അറിയില്ല. അപ്പോൾ ദേവിക പറയണേ, നിങ്ങൾ ആരും എന്താ എൻ്റെ ഭാഗത്ത് നിന്നും ചിന്തിക്കാത്തത്? എൻ്റെ ഭർത്താവിനെ കൊല്ലാൻ വേണ്ടി കൂട്ടുനിന്ന ആളെ വിവാഹം കഴിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെ വല്ല വിവാഹവും നടന്ന പിന്നെ ഈ ദേവികയില്ല എന്ന് പറഞ്ഞ് രംഗന്റെ കൈ തട്ടി മാറ്റിയ ശേഷം ദേവിക അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ശരത്ത് പോകുന്ന സമയത്ത് നിരഞ്ജന നോക്കിയിട്ട് പറയണ, ഒരു ഡോക്ടർ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പുച്ഛിച്ചുകൊണ്ടാണ് അവിടെ നിന്നും എല്ലാവരും ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം സിദ്ധു പൊട്ടിക്കരയുകയാണ്. താലിയിൽ നോക്കിയിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ് കേട്ടോ. ഈ സമയം അണിഞ്ഞൊരുങ്ങി കാറിൽ നല്ല അഹങ്കാരത്തോടു കൂടി പത്രാസോടു കൂടി തന്നെ ചന്ദ്ര വരികയാണ്.
അഹങ്കാര
ചന്ദ്രയെ കണ്ടപ്പോൾ പ്രേമ പറയണ, മോളെ ആ കല്യാണം മുടങ്ങി, എന്താണ് കാരണമെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളതാണ് ഈ വിവാഹം ഒരിക്കലും യോജിക്കാൻ പാടില്ല എന്ന്. അത് ഞാൻ പലതവണ നിങ്ങളോട് പല രീതിയിലായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരും എൻ്റെ വാക്കുകളൊന്നും മുഖവിലക്കെടുത്തില്ല. പക്ഷേ ഇനി ഞാനിപ്പോൾ അതൊന്നും പറയുന്നില്ല.
ഇനി
എന്ത് ചെയ്യണമെന്നാണ് ആലോചിക്കേണ്ടത്. അപ്പോൾ പ്രേമ പറയണ, അതെ മോള് പറഞ്ഞതാണ് ശരി. അപ്പോൾ രംഗം പറയണ, എന്ത് ചെയ്യാനാണ്, ഇനി വിളമ്പി വെച്ചിരിക്കുന്ന സദ്യയെല്ലാം ഒരു കുഴി വെട്ടി അതിലേക്കിട്ട് മൂടണം, അല്ലാതെ എന്താ? അങ്ങനെയല്ല, ഇനി ഒരിക്കലും കല്യാണം നടക്കില്ല എന്നൊന്നും കരുതണ്ട, കല്യാണം നടക്കാനും ഇനിയും വഴിയുണ്ടല്ലോ. അപ്പോൾ കല്യാണം എന്നുള്ള ആ ഒരു ഇനിയും നടക്കുമെന്നുള്ള ആ ഒരു വാക്ക് പറഞ്ഞതോടുകൂടി സിദ്ധു ചന്ദ്രയെ ഒന്ന് നോക്കുകയാണ്. എന്നിട്ട് സിദ്ധുവിൻ്റെ മുഖത്ത് നോക്കി ചന്ദ്ര പറയണേ, വക്കീലിൻ്റെ ഭാര്യയാവാൻ എനിക്ക് സമ്മതമാണ്. ഈ കുടുംബത്തിൻ്റെ മാനം പോവാതിരിക്കാൻ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ ഈ വിവാഹം നടക്കും.
അഭിമാനം
ഞാനും വക്കീലും തമ്മിലുള്ള വിവാഹം നടക്കും. അത് കേട്ടപ്പോൾ പ്രേമയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ പ്രേമ പറയണേ, നീ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അഭിമാനമാണ് കാത്തു രക്ഷിച്ചത്. നീ ഇങ്ങനെ ഒന്ന് പറയാൻ ഞാൻ എത്ര തവണ ഈശ്വരൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പോഴെങ്കിലും നിനക്കത് തോന്നിയല്ലോ. ഞാൻ എപ്പോഴും നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ നിങ്ങളാണ് എന്നെ മനസ്സിലാക്കാതെ പോയത്. അപ്പോൾ പ്രേമ സിദ്ധുവിനോട് പറയണ, കണ്ടോടാ, ഇതാണ് കുടുംബത്തിൽ ജനിച്ചവളുടെ അന്തസ്.
കുട
അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് അത് വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്നതല്ല. അച്ഛാ, നമുക്ക് എത്രയും പെട്ടെന്ന് ഈ വിവാഹം നടത്താം. ഇല്ല, എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല. ഇതെന്താ മാർക്കറ്റിൽ പോയി സാധനം വാങ്ങുന്നത് പോലെയാണ്. എൻ്റെ മനസ്സിൽ അങ്ങ് തോന്നണ്ടേ? നിന്റെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലാതെ നീ പറയുന്നത് പോലെയല്ല ചെയ്യേണ്ടത്. ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. അപ്പോൾ രംഗം പറയണ, അല്ല സിദ്ധു പറയുന്നതിലും കാര്യമുണ്ട് പ്രേമേ. എങ്ങനെയാണ് മനസ്സിന് ഇഷ്ടപ്പെടാത്ത ഒരാളെ വിവാഹം കഴിക്കുക?
നിങ്ങൾ മിണ്ടാതിരുന്നോളാം, ഇവനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചോളാം. ഇപ്പോൾ ഇങ്ങനെ ഒരു അവസരം നിനക്കിനി വീണ് കിട്ടില്ല. നീ അങ്ങനെ പെണ്ണ് കിട്ടാതെ നടക്കുന്നവനല്ല എന്നുള്ളത് എല്ലാവരും അറിയണം. നീ ഈ വിവാഹത്തിന് സമ്മതിച്ചേ പറ്റൂ. അപ്പോൾ ചന്ദ്ര പറയണേ, എനിക്ക് വേണ്ടി പ്രേമിച്ച് വെറുതെ അവരുടെ കാല് പിടിക്കണ്ട. ഈ വിവാഹത്തിന് സമ്മതമല്ല എന്നുണ്ടെങ്കിൽ വേണ്ട, ഈ വിവാഹം നടക്കണ്ട എന്ന് പറയുമ്പോൾ പ്രേമ പറയണേ, ഇങ്ങനെ ഒരു അവസരം സിദ്ധു നിനക്കിനി കിട്ടില്ല. ഇവളുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും പെണ്ണായിരുന്നെങ്കിൽ ഈ വിവാഹത്തിന് ഒരിക്കലും സമ്മതിക്കില്ല. നീ മര്യാദയ്ക്ക് ഈ വിവാഹത്തിന് സമ്മതിക്കണം. അപ്പോൾ ചന്ദ്ര പറയണ, ഈ വിവാഹം മുടക്കി ദേവികേച്ചി കല്യാണത്തിൽ നിന്നും ഇറങ്ങിപ്പോയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അപ്പോൾ മര്യാദയ്ക്ക് നീ വിവാഹം കഴിക്കാൻ സമ്മതിക്കണമെന്ന് വീണ്ടും പ്രേമ പറയുമ്പോൾ ഒന്ന് നിർത്തുന്നുണ്ടോ, എനിക്ക് കുറച്ച് സമാധാനം വേണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് സിദ്ധു അവിടുന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് പെട്ടെന്ന് നിൽക്കട അവിടെ എന്ന് പറഞ്ഞ് പ്രേമ വയറ്റിലേക്ക് കുത്താൻ വേണ്ടി കത്തിയെടുത്ത് കുത്താൻ വേണ്ടി നിൽക്കുകയാണ്.
ഒരു
എന്നിട്ട് പറയണേ, നീ ഈ വിവാഹത്തിന് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ സ്വയം കുത്തി മരിക്കും എന്ന് പറയുമ്പോൾ സിദ്ധു ഒന്ന് പേടിക്കാണ്, പ്രേമേച്ച് പറഞ്ഞതുപോലെ ചെയ്യും എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ വീണ്ടും സിദ്ധു സമ്മതമല്ല എന്ന് പറയുമ്പോൾ അത് കണ്ടപ്പോൾ രംഗം പെട്ടെന്ന് അങ്ങ് തടയുകയാണ്. അപ്പോൾ തടഞ്ഞ ഉടനെ തന്നെ പ്രേമ രംഗനെ അങ്ങ് തട്ടി മാറ്റുക കേട്ടോ. മര്യാദയ്ക്ക് നിങ്ങൾ മാറി നിന്നോ, നീ ഈ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് മരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിന്റെ വിവാഹം ഇവിടെ വെച്ച് നടക്കും. ദൈവം തീരുമാനിക്കുന്നതല്ലേ സ്വർഗത്തിൽ വെച്ച് തന്നെ വിവാഹത്തെക്കുറിച്ചൊക്കെ. അപ്പോൾ നിന്റെ വിവാഹത്തിന് ദൈവം തീരുമാനിച്ചിട്ടുള്ളത് ചന്ദ്രയെ തന്നെയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ദേവിക ഒരിക്കലും ഇറങ്ങിപ്പോവില്ല. അതുകൊണ്ട് ഒന്നല്ലെങ്കിൽ ഈ വിവാഹം ഈ വേദിയിൽ വെച്ച് നടക്കും, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ സ്വയം മരിക്കുമെന്ന് പറഞ്ഞ് ആഞ്ഞെടുത്ത് കുത്താൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സിദ്ധു അങ്ങ് തടയുകയാണ്, വേണ്ട, എനിക്ക് വേണ്ടി ആരും മരിക്കണ്ട, ഞാൻ വിവാഹത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞതോടുകൂടി ചന്ദ്രയും റൂബിയും പരസ്പരം നോക്കിയിട്ട് അങ്ങ് ചിരിക്കുകയാണ്. ഈ സമയം നിരഞ്ജനും അക്ഷരയും വിശാലും അമ്മയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ദേവികയുടെ ചോദ്യത്തിൻ്റെ മുന്നിൽ ഞങ്ങൾക്കൊന്നും പറയാതെ നിൽക്കേണ്ടി വന്നു. എന്തുകൊണ്ട് ഇക്കാര്യം നിങ്ങൾ ഇതുവരെയും പറഞ്ഞില്ല എന്നുള്ള ആ ചോദ്യത്തിൻ്റെ മുന്നിൽ അതെല്ലാം എല്ലാ സത്യവും ദേവികയോട് പറയാമായിരുന്നു, പക്ഷെ അത് ചെയ്തില്ല. അപ്പോൾ വിശാൽ പറയണം, നിങ്ങൾ മനഃപൂർവ്വമല്ലല്ലോ, ആരെയും മനസ്സ് വേദനിപ്പിക്കരുത് എന്ന് കരുതിയിട്ടല്ലേ. എന്തായാലും ദേവികയോട് ഞാൻ പോയി സംസാരിക്കാം, അപ്പോൾ എല്ലാം മനസ്സിലാവും. വേണ്ട, ഇനി ഒന്നും സംസാരിക്കേണ്ട, ഇനി സംസാരിച്ചിട്ടും കാര്യമില്ല. ഇനി എത്രയും പെട്ടെന്ന് സിദ്ധുവിൻ്റെയും ചന്ദ്രയുടെയും വിവാഹം നടക്കും. ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞങ്ങൾ കാരണം രണ്ട് ദുരന്തങ്ങളാണ് സംഭവിച്ചത്. ഒന്ന് സുധിയുടെ ജീവൻ പോയി, രണ്ടാമത്തേത് ദേവികയുടെ വിവാഹവും മുടങ്ങി. അത് ആ ഒരു കുറ്റബോധത്തിൽ നിന്നും ഇനി ഒരിക്കലും ഞങ്ങൾക്ക് ഒരു മോചനമുണ്ടാവില്ല എന്ന് പറയുമ്പോൾ അമ്മ പറയണ, അല്ല, എല്ലാം ദൈവത്തിനറിയാമല്ലോ, സത്യാവസ്ഥ എന്താണെന്നുള്ളത് ദൈവത്തിനറിയാലോ. അല്ല, ഇനിയിപ്പോൾ പോലീസ് കേസ് ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ അക്ഷര പറയണ, പോലീസ് കേസ് ഉണ്ടായാലും ഒരു കുഴപ്പവുമില്ല, അതെല്ലാം ഞങ്ങൾ നേരിട്ടുണ്ട്. അങ്ങനെ വിശാലൊക്കെ സമാധാനപ്പെടുത്താണ് നിരഞ്ജനെ. അപ്പോഴൊക്കെ നിരഞ്ജൻ പറയണേ, ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ദേവിക ഒന്നും വിശ്വസിക്കില്ല, സത്യം എന്തായാലും തെളിയട്ടെ, അതുവരെ നമുക്ക് കാത്തിരിക്കാം എന്ന് പറയാണ്. ഈ സമയം സ്വാമി തങ്കച്ചിക്ക് ഫോൺ വിളിച്ചിട്ട് കാര്യം പറയാണ്.
മേഡം പറഞ്ഞതുപോലെ എല്ലാ കാര്യവും ഞാൻ പറഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് എന്തെങ്കിലും ദോഷമുണ്ടാവുമോ? ഒരു പാവം പിടിച്ച പെൺകുട്ടിയുടെ വിവാഹമാണ് ഞാൻ മുടക്കിയത് എന്ന് പറയുമ്പോൾ തങ്കച്ചി പറയണ, ഇല്ല, ഒരു ദോഷവും വരില്ല, ഞാനുണ്ട് സ്വാമിയോടൊപ്പം. എന്താവശ്യത്തിനും എന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, എന്ത് സഹായവും ഞാൻ ചെയ്തു തന്നിരിക്കും. മരണം വരെയും ഈ നന്ദി സ്വാമിയോട് എനിക്കുണ്ടായിരിക്കും. പിന്നെ ഒരു ഗുണമുണ്ട്, തൻ്റെ യജമാനൻ്റെ മക്കളെയാണ് നീ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ ആ ഒരു നന്ദി എന്തായാലും അവർക്കുണ്ടാവും. എല്ലാവരും കുറ്റപ്പെടുത്തി നിൽക്കുന്ന സമയത്ത് സ്വാമിയല്ലേ അവരെ രക്ഷിക്കാൻ വേണ്ടി നോക്കിയത്. അപ്പോൾ ആ ഒരു നന്ദി എന്തായാലും ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഓർത്താൽ മതി. പിന്നെ ഇങ്ങനെ ഒരു വിവാഹം മുടങ്ങിയില്ലെങ്കിലും, അത് സ്വാമി മുടക്കിയില്ലെങ്കിലും മറ്റാരെങ്കിലും വഴി അത് മുടങ്ങും, അത് ഉറപ്പാണ്. അതുകൊണ്ട് സ്വാമി അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട എന്ന് പറഞ്ഞ് വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് തങ്കച്ചി ഫോൺ വെക്കുകയാണ്. അപ്പോൾ സ്വാമിയും തങ്കച്ചിയും കൂടി ഫോണിൽ സംസാരിക്കുന്നതെല്ലാം ഇരുട്ടും പരുന്തും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിറകിൽ സ്വാമിയാണ് കളിച്ചത് എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവാണ്. ഇനിയിപ്പോൾ ഈ സത്യം എല്ലാവരോടും പറഞ്ഞാലോ എന്ന് പരുന്ത് ചോദിക്കുമ്പോൾ ഇരുട്ട് പറയണ, അത് വേണ്ട, നമ്മളിപ്പോൾ ഈ സത്യം പറഞ്ഞാലും ആരും അത് വിശ്വസിക്കില്ല. എന്തായാലും ചന്ദ്രയുടെയും സിദ്ധു സാറിൻ്റെയും വിവാഹം ഇപ്പം തന്നെ നടക്കും. അത് കഴിഞ്ഞ് നമുക്ക് എല്ലാവരോടും ഈ സത്യങ്ങളൊക്കെ പറയാം. എന്നിട്ട് ആ സ്വാമിക്ക് ഒരു ഇരുട്ടടി തന്നെ കൊടുക്കണം, അയാൾക്കൊരു എട്ടിൻ്റെ പണി തന്നെ കൊടുക്കണം, അല്ലാതെ ഇനി അയാളെ വെറുതെ വിടരുത് എന്ന് ഇരുട്ടും പരുന്തും കൂടി പരസ്പരം തീരുമാനിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇവരുടെ വിവാഹം നടക്കാൻ വേണ്ടി കതിർ മണ്ഡപത്തിലിരിക്കുകയാണ് ചന്ദ്രയുടെയും സിദ്ധുവിൻ്റെയും. അങ്ങനെ എല്ലാ പ്രേമയാണെങ്കിൽ നല്ല സന്തോഷത്തിലാണ് നിൽക്കുന്നത്, അച്ഛനും നല്ല സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പകയോട് കൂടിയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. മനസ്സിൽ ഉദ്ദേശങ്ങളൊക്കെ വെച്ചിട്ട് ഞാനിനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് നിങ്ങൾ കാണാൻ കിടക്കുന്നതേയുള്ളൂ, ആദ്യം എൻ്റെ കഴുത്തിൽ ഈ താലി ഒന്ന് വീഴട്ടെ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ചന്ദ്ര ഇരിക്കുന്നത്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ മനസ്സിൽ വിഷമത്തോട് കൂടിയിട്ട് സിദ്ധു ചന്ദ്രയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിലോ സിദ്ധുവിനെ ദേഷ്യത്തിലാണ് കേട്ടോ നോക്കുന്നത്. ഇനി ചന്ദ്രയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കാൻ പോവുകയാണ്. താലികെട്ട് ചടങ്ങ് കഴിഞ്ഞ ഉടനെ തന്നെ രജിസ്ട്രാളെ വിളിപ്പിക്കുകയാണ്. എന്നിട്ട് രജിസ്റ്ററിൽ ഒപ്പുവെക്കുകയാണ്. അപ്പോൾ പ്രേമ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്ര ധൃതി പിടിച്ച് എന്നൊക്കെ ചോദിക്കുമ്പോഴും അത് അതിൻ്റേതായ സമയത്ത് നടക്കണം എന്നുള്ള പറഞ്ഞ് ഓരോ മുട്ടുന്യായങ്ങളൊക്കെ പറയട്ടെ. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം ചന്ദ്ര യഥാർത്ഥ സ്വഭാവം അങ്ങ് പുറത്തെടുക്കുകയാണ്. ഇനി എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കുമോളെ എന്ന് പ്രേമ പറഞ്ഞ ഉടനെ തന്നെ പ്രേമയോട് ദേഷ്യത്തിൽ അങ്ങ് പറയുകയാണ്, എന്തിനാണ് ഇപ്പോൾ അനുഗ്രഹമൊക്കെ വാങ്ങുന്നത് എന്ന് പറഞ്ഞ് ഭാവവ്യത്യാസം കാണുമ്പോൾ എല്ലാവരും അതിശയിച്ചു പോവാണ്, ഇവളെന്താ ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ കഴുത്തിൽ കിടക്കുന്ന ആ പൂമാല വലിച്ചെറിയുകയാണ്. അതുപോലെ കഴുത്തിൽ കെട്ടിയ സിദ്ധു കെട്ടിയ ആ താലിയും പൊട്ടിച്ചെറിയുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഞാൻ ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരുന്നതാണ്. എന്നെ വേണ്ട എന്ന് പറഞ്ഞ ഇയാൾ ഇപ്പോൾ എൻ്റെ ഭർത്താവാണ്. ആ രജിസ്റ്ററുടെ ബുക്കിലും ഞങ്ങളുടെ രണ്ടു പേരുടെയും ഭാര്യയും ഭർത്താവാണെന്നുള്ള രേഖയുമാണ്. ഇനി എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളത് നിങ്ങൾ കാണാൻ കിടക്കുന്നതേയുള്ളൂ. ഈ ചന്ദ്രയുടെ ഉദ്ദേശമാണ് ഇപ്പോൾ ഇവിടെ നടന്നു കിട്ടിയത്. ചന്ദ്രയ്ക്ക് ആരുടെയും സഹായമില്ലാതെയാണ് ചന്ദ്ര ഇവിടെ വരെ എത്തിയത്. ഇനി ചന്ദ്രയുടെ തീരുമാനം എന്താണെന്നുള്ളതൊക്കെ നിങ്ങളിനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞതോടുകൂടി പ്രേമയും രംഗനും അച്ഛനൊക്കെ അതിശയിച്ചു നിൽക്കുകയാണ്. ഇതെന്താ പെട്ടെന്ന് ചന്ദ്രയുടെ സ്വഭാവത്തിൽ ഇങ്ങനെ ഒരു മാറ്റം എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ ചന്ദ്ര റൂബിയെയും കൂട്ടി ആ കല്യാണ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. എല്ലാം പൊട്ടിച്ചു വലിച്ചെറിഞ്ഞ ശേഷം ഇനിയാണ് ചന്ദ്ര അഹങ്കാരത്തോടു കൂടി സിദ്ധുവിന്റെ വീട്ടിലേക്ക് കയറി വരുന്നത്. അങ്ങനെ പ്രേമയ്ക്ക് നല്ല എട്ടിന്റെ പണികളാണ് കൊടുക്കാൻ പോകുന്നത്. പ്രേമ ഇതുവരെയും ചന്ദ്രമോളെ എന്ന് പറഞ്ഞ് നടന്നിരുന്ന ചന്ദ്രയുടെ യഥാർത്ഥ സ്വഭാവം പ്രേമ അറിയുമ്പോഴാണ് ഇനി ദേവികയുടെ മഹത്വം പ്രേമ ഇനി തിരിച്ചറിയാൻ പോകുന്നത്.